എനിക്ക് ഫുള്ളറിയാൻ പാടില്ല. മാമരുഭൂമി തുടങ്ങാല്ലേ? എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക് ഞാനൊരു ഗാനത്തോടു കൂടി ആലപിക്കുകയാണ്. മാമരുഭൂമിയും മരതക കാടും തീർത്തവനേ എൻ തമ്പുരാനെ, മലരും മലരിൽ മധുവും മണവും ചേർത്തവനേ യാദൽ ജലാലെ. മാമരുഭൂമിയും മരതക കാടും തീർത്തവനേ എൻ തമ്പുരാനെ, മലരും മലരിൽ മധുവും മണവും ചേർത്തവനേ യാദൽ ജലാലെ. തിന്മയാൽ തുള്ളി മതിച്ച് അവിവേകങ്ങൾ ചെയ്തു ഞാൻ, തെറ്റിൻ്റെ വഴികൾ തിന്ന് ഇബിലീസിന്നണി ചേർന്നു ഞാൻ. പാപീതാക്കരം നീട്ടിടുന്നേ എന്നിൽ മാപ്പരുളോയാ അല്ലാ. പാപീതാക്കരം നീട്ടിടുന്നേ എന്നിൽ മാപ്പരുളോയാ അല്ലാ. സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ്. മാമരുഭൂമിയും മരതകക്കാടും തീർത്തവനേ എൻ തമ്പുരാനെ, മലരും മലരിൽ മധുവും മണവും ചേർത്തവനേ യാദൽ ജലാലെ. തിന്മയാൽ തുള്ളി മതിച്ച് അവിവേകങ്ങൾ ചെയ്തു ഞാൻ, തെറ്റിൻ്റെ കനികൾ തിന്ന് ഇബിലീസിന്നണി ചേർന്നു പോയി. ദോഷീതാമനം തുറന്നിടുന്നേ എന്നിൽ ഈശ്വരടക്കൂ അല്ലാ. ദോഷീതാമനം തുറന്നിടുന്നേ എന്നിൽ ഈശ്വരടക്കൂ അല്ലാ. സുബ്ഹാനല്ലാഹ് അൽഹംദുലില്ലാഹ്. മാമരുഭൂമിയും മരതക കാടും തീർത്തവനേ എൻ തമ്പുരാനെ, മലരും മലരിൽ മധുവും മണവും ചേർത്തവനേ ആദൽ ജലാലേ. അസ്സലാമു അലൈക്കും.